ഹലോ, Aliceinte Adukkalaയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ആലുവ, അങ്കമാലി, കോട്ടയം തുടങ്ങി എല്ലാ ഡിസ്ട്രിക്റ്റുകാരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് ക്രിസ്മസിൻ്റെ അന്ന്, ഈസ്റ്ററിന്, അങ്ങനെ വിശേഷ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഫേവറേറ്റ് ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു ഡിഷാണ് pidi. ആ pidi എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? വരും.
ഇതാ ഞാൻ പിടിക്ക് ആവശ്യമായിട്ട് 1 കപ്പ് അരിപ്പൊടി, അതായത് നമ്മൾ ഇടിയപ്പം പത്തിരി പൊടിയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്, വറുത്ത പൊടി. ഇനി അതിന് ആവശ്യമായിട്ട് ഒരു 3 അല്ലി വെളുത്തുള്ളി, ഒരു 6-7 കഷ്ണം ചുവന്നുള്ളി, ഇത്ര ഒരു ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം, ഇത്രയും എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഇത് 1.25 ലിറ്റർ ഉണ്ട് ഈ വെള്ളം. ഇത് ഞാൻ ഗ്യാസിൽ ഇതെല്ലാം കൂടി ചതച്ച് ഇതിൽ ചേർത്ത് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കാൻ പോകും. എടുത്തു വെച്ചിരുന്ന ജീരകവും വെളുത്തുള്ളി, ചുവന്നുള്ളി എന്നിവ നന്നായിട്ട് ചതച്ചു. ഇതിനി നമ്മൾ ഗ്യാസ് കത്തിച്ച് ഈ 1.25 ലിറ്റർ വെള്ളം എടുത്തു വെച്ചിരുന്നത് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഈ ചതച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഇത്രയും ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും, അതായത് ഒരു 3/4 ടേബിൾ സ്പൂണോളം ഉപ്പ് അതിലോട്ട് ഇട്ട് കൊടുത്തു. ഇത് നമുക്ക് പൊടി കുഴയ്ക്കാനുള്ള വെള്ളമാണ്. അപ്പോൾ ആ പൊടിക്ക് ആവശ്യത്തിനുള്ള വെള്ളമാണ്, ആ ഉപ്പുമാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇതാ വെള്ളം നന്നായിട്ട് തിളച്ചു. വെള്ളം നന്നായിട്ട് തിളച്ചു. ഇനി അത് ലോ ഫ്ലെയിമിൽ ഒരു 2-3 മിനിറ്റ് അങ്ങനെ തന്നെ തിളച്ചുകൊണ്ടിരിക്കട്ടെ. നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന പൊടിയിൽ നിന്ന് ഇത് കണ്ടോ, ഒരു ഇത്ര ഒരു 3/4 ടേബിൾ സ്പൂണോളം നമുക്ക് ഈ ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അത് കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കി എടുത്ത് വെക്കാം. അങ്ങനെ ഇരിക്കട്ടെ അതവിടെ. ഈ അരിപ്പൊടിയിലോട്ട് നമുക്ക് കുറച്ച് തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഞെരിടാം. ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് വെക്കാം. ഇതാ നമ്മുടെ വെള്ളമെല്ലാം തിളച്ചു. ഇനി നമ്മൾ ഇത് പൊടിയിലോട്ട് ഒഴിച്ചു കൊടുക്കുവാണേ. മൊത്തം ഒഴിക്കണ്ട, കുറച്ചൊഴിച്ചു. ഒന്ന് ഇളക്കി നോക്കാം.
പോരാ, കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കൊഴുക്കട്ടയ്ക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ ആ പരുവത്തിൽ കുഴച്ചെടുക്കണം. ഇത് കൈകൊണ്ട് നമുക്ക് ഇത് മൊത്തം എല്ലായിടത്തും ഈ പിന്നെ വെള്ളം ഒന്ന് നനഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ കൈകൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ച് മയപ്പെടുത്തണം. ഇപ്പം ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്, പൊടിയെല്ലാം നനഞ്ഞു. ഇനി ഈ ചൂടോടെ എനിക്ക് ഇതിലോട്ട് കൈയിട്ട് ഇളക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ഒരു 2 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതാ നമ്മൾ മാവെല്ലാം നന്നായിട്ട് കുഴച്ചെടുത്തു. ഇനി ഈ പ്ലേറ്റിലോട്ട് നമുക്ക് കുറച്ച് അരിപ്പൊടി വിതറി കൊടുക്കാം. ഇത് തമ്മിൽ ഉരുട്ടി വെച്ച് കഴിയുമ്പോഴേ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണേ. ഇനി നമുക്ക് മാവ് കുറേശ്ശെ എടുത്ത് ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടി ഉരുട്ടി ഈ പ്ലേറ്റിലോട്ട് വെക്കാം. തീരെ ചെറിയ ഉരുളകളായിട്ടാണ് ഉരുട്ടുന്നത്. ഇങ്ങനെ നമുക്ക് മുഴുവൻ മാവും ഉരുട്ടിയെടുക്കാം. ഞാൻ അടുപ്പത്ത് വെച്ചു. നമുക്ക് പിടി ഉണ്ടാക്കാനായിട്ട് ഇച്ചിരി വട്ടമുള്ള പാത്രമാണ് ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ഇതിലോട്ട് 1/2 ലിറ്റർ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മൾ മുമ്പേ പൊടി കുഴയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തിളപ്പിച്ചതിൻ്റെ ബാക്കി വെള്ളം ഇരുന്നതും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അടുപ്പ് കത്തിച്ചു കൊടുക്കാം. ടോട്ടല് 1.25 ലിറ്ററോളം വെള്ളമുണ്ട്. നന്നായിട്ട് ഇത് തിളച്ച് വരട്ടെ. തിളച്ചതിന് ശേഷം വേണം നമുക്ക് നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന ഈ ഉരുളകളെല്ലാം അതിലിട്ട് കൊടുക്കാനായിട്ട്. ഈ വെള്ളം ഇവിടെ അടച്ചു വെച്ചിരിക്കുവാണ്. ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. പിന്നെ നമ്മൾ കുഴച്ച് ഉരുട്ടിയ ഉരുളകൾ ഇത് കണ്ടോ, ഇത്രയുമാണ് കിട്ടിയിരിക്കുന്നത്. ഇതാ ഈ ഇതിൽ രണ്ട് ഇതിൽ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഞാനൊരു ശക്കല അരിപ്പൊടി ഇങ്ങനെ വിതറി കൊടുത്തിരുന്നു. പിന്നെ ദേ ഇതിനു വേണ്ടിയിട്ട് തേങ്ങാപ്പാൽ എടുത്തു വെച്ചിരിക്കുന്നതാണ്. ഇത് രണ്ടാം പാലാണ്. അതൊരു 3/4 കപ്പ് എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ബൗളിനകത്ത് ഇത് ഒന്നാം പാൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഇത് തിളച്ചതിന് ശേഷം ഉരുളകൾ ഇടുമ്പോൾ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. ഇതാ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചു. ഇതിലോട്ട് നമുക്ക് ഈ ഹൈ ഫ്ലെയിമിൽ കിടന്നുകൊണ്ട് തന്നെ, ഈ ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് ഈ ഉരുളകൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഒന്നൊന്നായിട്ട് ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ പൊട്ടിപ്പോവോ പൊട്ടിപ്പിടിക്കുകയോ ഒക്കെ ചെയ്യും. അതുകൊണ്ട് നമുക്ക് ഒന്നേലൊന്ന് തൊടാതെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
എല്ലാ ഉരുളകളും ഞാൻ ഇട്ട് കൊടുത്തു. പക്ഷേ ഞാൻ ഇളക്കുന്നൊന്നുമില്ല. കാരണം വെള്ളം നമ്മൾ ഈ തണുത്തിരുന്ന ഉരുളകൾ അതിലോട്ട് ഇട്ടപ്പം വീണ്ടും തണുത്തിട്ടുണ്ട് വെള്ളം. അതുകൊണ്ട് ഇത് തിള വരണം. ഇനി തിള വന്ന് ഒരുവിധം ഇതൊന്നായിട്ട് നമുക്ക് പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് പയ്യെ ഒന്ന് മൂടി വെക്കാം. നമ്മൾ ഇപ്പം ഇത് എന്തെങ്കിലും ഇട്ട് നമ്മൾ ഇളക്കുവോ തിരിച്ചിടുവോ എന്തെങ്കിലും ചെയ്താൽ ചിലപ്പം എല്ലാം ഉടഞ്ഞു പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇതാ നമ്മുടെ പിടി നന്നായിട്ട് തിളച്ചു വീണ്ടും. പക്ഷേ ഒത്തിരി ഇട്ട് ഇളക്കുന്നില്ല, ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പയ്യെ ഒന്ന് അനക്കി കൊടുക്കാം. കാരണം അത്ര വെന്തിട്ടൊന്നും ഇല്ലാത്തോണ്ടേ ചിലപ്പം ഇളക്കി കഴിഞ്ഞാലേ പൊട്ടിപ്പോയാലോ. ചെറുതായിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. ഇത് കണ്ടോ, അങ്ങനെ കിടന്ന് വേകട്ടെ. നമുക്കൊന്ന് അടച്ചു വെച്ചേക്കാം. ഇതാ നമ്മുടെ പിടി ഈ പരുവത്തിലെത്തി. നമുക്കിതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ രണ്ടാം പാല്, തേങ്ങാപ്പാലിന്റെ രണ്ടാം പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് തിളക്കട്ടെ, എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചു കഴിഞ്ഞിട്ട് അത് വീണ്ടും തിളച്ചു. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്നും ദേ ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, ഇങ്ങനെ തന്നെ കിടക്കുന്നു. അങ്ങനെ കിടന്ന് വേകട്ടെ. ഈ തേങ്ങാപ്പാലിൽ കിടന്ന് വെന്ത് വരട്ടെ. നമ്മുടെ പിടി ഏറെക്കുറെ റെഡിയായി. ഇതിലോട്ട് നമുക്ക് കലക്കി നമ്മൾ ആദ്യം വെച്ചിരുന്നില്ലേ കുറച്ച് വെള്ളത്തിൽ കലക്കി വെച്ചിരുന്ന അരിപ്പൊടി, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു കൊടുത്തു. അത് ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്ന് പയ്യെ ഇളക്കി കൊടുക്കാം. ഇതൊന്ന് നമുക്കൊന്ന് തിക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇങ്ങനെ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി തിളച്ച് വരുമ്പം ഇപ്പം എന്താ വെള്ളം പോലെയുള്ളതല്ലേ, ഇതിനി ആ അരിപ്പൊടിയും എല്ലാം കൂടെ വെന്ത് വരുമ്പോൾ നല്ലൊരു തിക്ക് ഒരു കൺസിസ്റ്റൻസിയിലോട്ട് വരും ഇത്. ഇതാ നമ്മുടെ പിടി റെഡിയായി. ഇനി ഇതിലോട്ട് നമുക്ക് ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഒന്ന് ഇളക്കിയിട്ട് ഈ ചൂട് മതി. ഇതിലോട്ട് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം.
ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് തണുക്കുമ്പോൾ ഇതാ ഈ ഗ്രേവി കണ്ടോ? ഗ്രേവി മീൻസ് ഈ ഇച്ചിരി ഒരു ലൂസായിട്ടല്ലേ ഇരിക്കുന്നത്. ഇതിനി ഒന്ന് തണുക്കുമ്പോൾ കുറച്ചും കൂടി തിക്കായിട്ട് വരും. ഇതിൽ കൂടുതൽ തിക്കായിട്ടുണ്ടാക്കിയാൽ കട്ട പോലെ ഇരിക്കും തണുക്കുമ്പോഴേ. അതുകൊണ്ട് ഇങ്ങനെ ഇത്രയും മതി. നമ്മൾ തേങ്ങാപ്പാലും ഇത്രയും മതി. ഇനി ഇതിവിടെ ഇരുന്ന് കുറച്ചൊന്ന് തണുക്കട്ടെ. ഇതിനായിട്ട് ഞാൻ പ്രത്യേകിച്ച് ചിക്കൻ കറി എന്ന് വെച്ചാൽ ചിക്കൻ കറി വെച്ചിട്ടുണ്ട്, പക്ഷേ ഞാനത് അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഞാനൊരു ചിക്കൻ കറി ഉണ്ടാക്കി. പക്ഷേ ഞാൻ ഇനി വേറൊരവസരത്തിൽ ചിക്കൻ കറിയുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാം.
ഇതാ നമ്മുടെ പിടിയും കോഴിയും ഞാനൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിരിക്കുകയാണ്. ഇതാ നോക്കൂ, കാണാൻ തന്നെ നല്ലൊരു ഭംഗിയില്ലേ? ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ pidi എങ്ങനെയുണ്ടെന്ന് നോക്കി. ഇനി നമുക്കിത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കഴിച്ചു നോക്കണ്ടേ? കഴിച്ചു നോക്കാം.
ആദ്യം ഇതിൻ്റെ ആ ഗ്രേവി തന്നെ ഒന്നെടുത്ത് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഇപ്പം എനിക്കുണ്ടല്ലോ ഇതിൻ്റെ ഈ ഉരുള എടുത്ത് കഴിക്കാൻ പേടിയാ. കാരണം നല്ല ചൂടല്ലേ, വാ പൊള്ളിയെങ്കിലോ. ഉഗ്രൻ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.